നമസ്കാരം. കേരളത്തിൽ മലയാളികൾ വീണ്ടും ഒരു കൂട്ടായ്മ, ഒരു സഹകരണം കാണിച്ചതിന് എല്ലാവർക്കും നന്ദി. അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ സൗദി ജയിലിൽ കഴിയുന്ന നമ്മുടെ സഹോദരൻ എന്തോ കുറ്റം ചെയ്തിട്ട് അത് നിരപരാധിയാണെന്ന് പറയുന്നു. ബ്ലഡ് മണി, അതായത് ഇവിടെയൊക്കെ കോടതി ശിക്ഷിച്ചാൽ നമുക്ക് ബ്ലഡ് മണി ഇല്ല. സൗദിയിൽ നിയമം കർശനമായതുകൊണ്ട് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ബ്ലഡ് മണി കൊടുത്താൽ അവരെ പുറത്തോട്ട് വിടാൻ സാധിക്കും. അബ്ദുൾ റഹീം എന്ന് പറയുന്ന നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആൾക്കാർ, പ്രത്യേകിച്ചും കേരളത്തിലെ എല്ലാ മലയാളികളും മുപ്പത്തിനാല് കോടി രൂപ സംഹരിച്ചിരിക്കുന്നു. അതും മൂന്ന് ദിവസം കൊണ്ട്. മലയാളി പൊളിയാണ്. മലയാളിയുടെ ആ കൂട്ടായ്മ ഒരു ബിഗ് സല്യൂട്ട്. മുപ്പത്തിനാല് കോടി എന്ന് പറഞ്ഞാൽ തേർട്ടി ഫോർ ക്രോർസ്, അതായത് മൂവായിരത്തി നാനൂറ് ലക്ഷം രൂപ. നല്ല കാര്യം. ഇനിയും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ, കോവിഡിന്റെ സമയത്ത് ചെറുപ്പക്കാർ ഒത്തുകൂടിയ പോലെ എന്തെങ്കിലും ദുരന്തങ്ങളോ ഇത്തരം ജീവൻ രക്ഷിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ മലയാളി മനുഷ്യനായി മാറുന്നതിൽ ഞാൻ നന്ദി പറയുന്നു, സന്തോഷിക്കുന്നു. മുപ്പത്തിനാല് കോടി രൂപ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിലെ മലയാളികൾക്ക് പിരിക്കാൻ പറ്റി. ഫേസ്ബുക്ക് എന്ന മാധ്യമത്തിലൂടെ ക്രൗഡ് ഫണ്ടിലൂടെ ആ പണം കണ്ടെത്തുകയും ചെയ്തു. വളരെ നല്ല കാര്യം. പക്ഷേ, ഇതവിടെയാണ് ഒരു പക്ഷേ, സൗദി ഗവൺമെന്റിന് തെറ്റുപറ്റിയോ? സൗദിയിലെ പോലീസിന് തെറ്റുപറ്റിയോ? സൗദിയിലെ കോടതിക്ക് തെറ്റുപറ്റിയോ? സൗദിയിൽ നമ്മുടെ ഇന്ത്യൻ പൗരനായ നമ്മുടെ സഹോദരനായ അബ്ദുൾ റഹീമിന് ആരാണ് ലീഗൽ അസിസ്റ്റൻസ് കൊടുത്തത്? ഇന്ത്യ ഗവൺമെന്റ് ആണോ? Foreign Affair Ministry of India എന്ത് സഹായങ്ങളാണ് അബ്ദുൾ റഹീമിന് സൗദിയിൽ കൊടുത്തത്? ഇത് വലിയൊരു ചോദ്യമാണ്. സൗദി ഗവൺമെന്റിന് തെറ്റുപറ്റിയോ? സൗദി പോലീസിന് തെറ്റുപറ്റിയോ? സൗദി കോടതിക്ക് തെറ്റുപറ്റിയോ? എന്തായാലും മുപ്പത്തിനാല് കോടി രൂപ കൊടുത്ത് പത്ത് പതിനേഴ് കൊല്ലം ജയിലിൽ കിടക്കുന്ന അബ്ദുറഹിമാനെ കേരളത്തിലോട്ട് കൊണ്ടുവരുന്നത് വലിയൊരു കാര്യമാണ്. പടച്ചോന് നന്ദി പറയുന്നു.
എന്തുകൊണ്ട് സൗദി ഗവൺമെന്റ് ഇതിൻ്റെ അകത്ത് ഇടപെട്ട് ഇന്ത്യയുമായുള്ള ബന്ധം വെച്ച് ഒരു അഞ്ചു കോടി രൂപ കുറച്ചു കൊടുക്കാൻ പറ്റാഞ്ഞത് എന്തുകൊണ്ടാണ്? ദുബായും കുവൈറ്റും ബഹ്റിനും മറ്റ് വലിയ വലിയ ഗൾഫ് രാജ്യങ്ങൾ, മില്യൺ കോടി രൂപയുള്ള സമ്പന്ന രാഷ്ട്രങ്ങൾ എന്തുകൊണ്ട് സഹായിച്ചില്ല? പോട്ടെ, ഇന്ത്യ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇടപെട്ടില്ല, സഹായിച്ചില്ല? കേരള ഗവൺമെന്റ് എന്തുകൊണ്ട് സഹായിച്ചില്ല? സിനിമ ഇൻഡസ്ട്രി, വലിയ വലിയ സിനിമാ നടന്മാരും വലിയ വലിയ കോടീശ്വരന്മാരും എന്തുകൊണ്ട് ഇടപെട്ടില്ല? എപ്പോഴും ഇത്തരം കാര്യങ്ങൾക്ക് പാവങ്ങളാണ് കൈയഴിഞ്ഞ് സഹായിക്കുന്നത്. ഒരു ചെറിയ തുക ഞാനും അയച്ചു കൊടുത്തിരുന്നു, കാരണം പങ്കാളിയാവാൻ വേണ്ടി, മറ്റൊന്നിനുമല്ല, ഒന്ന് പങ്കാളിയാവുക. പക്ഷേ ഇവിടെയാണ് എന്റെ മലയാളി സഹോദരി സഹോദരന്മാർ, all Indians are my brothers എന്ന് പറഞ്ഞ് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എല്ലാം മാറ്റിവെച്ച്, L D F U D F B J P എല്ലാം മാറ്റിവെച്ച് ഇനി എന്നെ ശ്രവിക്കേണ്ട കാര്യം, കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കണ്ണൂർ, ഇടുക്കി, തൊടുപുഴ, മൂവാറ്റുപുഴ, അങ്കമാലി, ചാലക്കുടി, തൃശൂർ, ചേലക്കര, ഷൊർണൂർ, അങ്ങനെ എവിടെയും വയനാട് എല്ലാം കൃഷി ചെയ്യുന്ന കർഷകൻ, നമുക്ക് അന്നം തരുന്ന കർഷകൻ, ഒരു ലക്ഷം രൂപ സഹകരണ ബാങ്കിൽ നിന്ന് വാഴ നടാനോ ചേന നടാനോ കപ്പ നടാനോ കൃഷിക്കോ ഒരു ലക്ഷം രൂപ, വെറും ഒരു ലക്ഷം രൂപ കടമെടുത്തിട്ട് സഹകരണ ബാങ്ക് ആവട്ടെ മറ്റ് നാഷണലൈസ് ബാങ്ക് ആവട്ടെ, ആ കുടുംബത്തെ ജപ്തി ചെയ്യാൻ വരുമ്പോൾ നിരവധി കർഷകർ ആ അപ്പനും മകൻ ഭാര്യ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത നിരവധി കഥകളുണ്ട്. അതായത് ഒരു കർഷകൻ ഒരു ലക്ഷം രൂപ കടമെടുത്ത് കുടുംബം ജപ്തി ചെയ്യുമ്പോൾ ആ കർഷകനും കുടുംബവും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുന്ന കേരളത്തിൽ എന്തുകൊണ്ട് മനസാക്ഷി ഉണരുന്നില്ല? എം എൽ എയും എം പിമാരും മന്ത്രിമാരും നമ്മുടെ സർക്കാരും ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. മുപ്പത്തിനാല് കോടി രൂപ മൂന്ന് ദിവസം കൊണ്ട് പിരിച്ചെടുത്ത് സൗദിയിലെ ഗവൺമെന്റിനോ ആ കോടതിയിലോ അടക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം കടമെടുക്കുന്ന കർഷകൻ നാല് പേര് കടം മൂലം, പട്ടിണി മൂലം, മക്കളെ പഠിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട്, മരുന്ന് വാങ്ങാൻ പറ്റാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ എന്തേ ഇത്തരം പിരിവുകൾ നടക്കാത്തത്? എന്തേ ഗവൺമെന്റ് ഇങ്ങനെ ഇടപെടാത്തത്? അപ്പോൾ ഇതിലെല്ലാം ഒരു കച്ചവട മനസ്ഥിതിയും ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടും ഇതിൻ്റെ അകത്തുണ്ട്. ദാനം കൊടുക്കുമ്പോൾ അതിനൊരു വലിയ പബ്ലിസിറ്റി, കോടികളുടെ പബ്ലിസിറ്റി. മുപ്പത്തിനാല് കോടി രൂപ മുടക്കുമ്പോൾ മുന്നൂറ് കോടി തിരിച്ചു കിട്ടുന്ന പരസ്യതന്ത്രം, അത് ഞാനിവിടെ മറച്ചു വെക്കുന്നില്ല. ചെയ്ത നല്ല കാര്യത്തിനെ ഒട്ടും കളങ്കമായിട്ട് പറയാനില്ല. ആരെന്നെ തെറി പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഇനി എന്നെ ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, പുരോഹിതന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കർഷകൻ ഒന്നും രണ്ടും ലക്ഷം രൂപ മേടിച്ചിട്ട് ബാങ്കിൽ തിരിച്ചടക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുന്നു. ക്യാൻസറിനും മറ്റു മരുന്ന് മേടിക്കാൻ പണമില്ലാതെ ആത്മഹത്യ ചെയ്യുന്നു. ഒരു കാര്യവും കൂടി വളരെ ദയനീയമായി പറഞ്ഞോട്ടെ. ഇവിടുത്തെ പ്രമുഖ ബാങ്കുകളെല്ലാം ഒരു വർഷം അഞ്ഞൂറ് കോടി ആയിരം കോടി രൂപ ലാഭമുണ്ടാക്കുമ്പോൾ ഒരു ബാങ്ക്, അത് ഏത് ബാങ്ക് ആവട്ടെ, ആ ബാങ്കുകളുടെ ബോർഡ് മീറ്റിംഗ് നടക്കുന്നത് ചൈനയിലും സിംഗപ്പൂരും ലണ്ടനിലും അമേരിക്കയിലൊക്കെയാണ്. ഈ ബാങ്കിന്റെ പങ്കാളികളായ വലിയ മുതലാളിമാർ ഒത്തുകൂടുന്നത് വിദേശ രാജ്യങ്ങളിലാണ് ബാങ്കിന്റെ ബോർഡ് മീറ്റിംഗ്. കൂടാതെ ആയിരം കോടി രൂപ കിട്ടിയാൽ അവർ പല വിധത്തിലുള്ള ധൂർത്തും പബ്ലിസിറ്റിയും ചെയ്യും. ഇന്നേ വരെ ഇന്നേ വരെ നിങ്ങളിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ ഒരു കൂര വെക്കാൻ, മക്കളെ പഠിക്കാൻ, മക മകനെയോ മക്കളെയോ പഠിപ്പിക്കാൻ ലോൺ എടുത്തത്, ഒരു പശുവിനെ ലോൺ എടുത്തത്, ഒരു ഓട്ടോറിക്ഷ മേടിക്കാൻ ലോൺ എടുത്തവന്റെ കടം ഇന്നേ വരെ ഇത്തരം ബാങ്കുകൾ എഴുതി തള്ളിയിട്ടുണ്ടോ? ഒരിക്കൽ കൂടി ചോദിക്കുന്നു, നമ്മൾ ബാങ്കിലെ കസ്റ്റമർ, ഉപഭോക്താക്കൾ, കോടികൾ ഇവർ എഴുതി തള്ളുമ്പോൾ, കോടികൾ ഇവർ രാഷ്ട്രീയ പാർട്ടികൾക്കും അംബാനി, അദാനി, വിജയ് മല്യ പോലെയുള്ളവർക്ക് കോടികൾ എഴുതി തള്ളുമ്പോൾ ആയിരം കോടി രൂപ ലാഭമുള്ള ബാങ്കുകൾ ഒരു കോടി കർഷകർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും വീട് വെക്കാനും വിദ്യാഭ്യാസത്തിനും മറ്റു കാര്യത്തിനും ചെറിയ ലോൺ എടുത്തത് ഒരു സൽപ്രവൃത്തി എന്നുള്ള രീതിയിൽ എഴുതി തള്ളിയിട്ടുണ്ടോ? ഇവിടെയാണ് മലയാളി നീ ചിന്തിക്കേണ്ടത്. അവിടെയാണ് ഞാനൊരു പക്ഷേ എഴുതിയത്. ഒരു കാര്യം പറയാം, മുപ്പത്തിനാല് കോടി രൂപ കൊടുത്ത ആ നല്ല കാര്യത്തെ ഞാൻ ഇകഴ്ത്തി കാണിക്കുന്നില്ല, അതിനെ ഉയർത്തി തന്നെ കാണിക്കുന്നു. വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക. പക്ഷേ നിങ്ങൾ മുപ്പത്തിനാല് കോടി രൂപയുടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ കൺമുന്നിൽ, നമ്മുടെ വീടിന്റെ പരിസരത്ത് നമ്മുടെ അയൽവാസികൾ വെറും ഒരു ലക്ഷം രൂപക്കും രണ്ട് ലക്ഷം രൂപക്കും ആത്മഹത്യ ചെയ്യുമ്പോൾ അതും കൂടി തടയാൻ വേണ്ട ഒരു കൂട്ടായ്മ കേരളത്തിലുണ്ടാവണം. മലയാളി പൊളിയാണ്. മലയാളിക്ക് പലതും മാതൃകാപരമായി ചെയ്തു കാണിക്കാൻ പറ്റും. ചിലതെല്ലാം തട്ടിപ്പും ഉടായിപ്പുമായിരിക്കും. ഞങ്ങളുടെ യേശുദാസിന്റെ ഹൃദയതാളം പദ്ധതിയിൽ തന്നെ ഒരു പ്രമുഖ നടൻ പത്ത് ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ട് ഇതുവരെ തന്നിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരു കോടിയും രണ്ടു കോടിയൊക്കെ പറഞ്ഞവർ എത്ര തന്നു എന്നുള്ളത് വീണ്ടും അന്വേഷിക്കേണ്ടി വരും. ഏതായാലും മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, ഈ നല്ല കാര്യത്തിന്റെ ഇടയിലൂടെ നമ്മുടെ മൂവാറ്റുപുഴയിലും പെരുമ്പാവൂരും ചാലക്കുടിയിലും കോഴിക്കോടൊക്കെയുള്ള കർഷകരെ കൂടി ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപ ലോൺ വന്നു കഴിഞ്ഞിട്ട് അത് മദ്യപിക്കണവർക്കൊന്നും കൊടുക്കണ്ട, തെറ്റായ രീതിയിൽ ജീവിതം നയിക്കുന്നവർക്കും കൊടുക്കണ്ട. കൃത്യമായി കൃഷി ചെയ്യുമ്പോൾ വെള്ളപ്പൊക്കം മൂലമോ പേമാരി മൂലമോ കൊടുങ്കാറ്റ് മൂലമോ ചുഴലിക്കാറ്റ് മൂലമോ ഈ പശുവിനൊക്കെ രോഗം വന്ന് ചാവുമ്പോഴോ അങ്ങനെ കൃത്യമായി അങ്ങനെ ഒന്ന് അന്വേഷിച്ചിട്ട് ഒരു ലക്ഷം രണ്ട് ലക്ഷം കടമുള്ള കുടുംബത്തിനെ ആത്മഹത്യ ചെയ്യാൻ മലയാളികൾ അനുവദിക്കരുത്. ഒരിക്കൽ കൂടി ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളെല്ലാം കുടുംബത്തിൽ ചർച്ച ചെയ്യണം. നമ്മുടെ സർക്കാരും ഇതിനൊക്കെ കുറച്ച് മുന്നോട്ട് വരണം. ഇത്തരം നല്ല കൂട്ടായ്മകൾ ഉണ്ടായാൽ ഇന്ത്യ ഗവൺമെന്റും നന്നാവും, കേരള ഗവൺമെന്റും നന്നാവും. ചെറ്റ രാഷ്ട്രീയവും കള്ളത്തരമായി വർഗീയത കൊണ്ടു നടക്കുന്നവർക്കും വർഗീയ പ്രീണനം നടത്തുന്നവർക്കും ചില കാലുനക്കികൾ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുമ്പോഴെല്ലാം തന്നെ ഇത്തരം കൂട്ടായ്മകൾക്ക് നമുക്ക് കേരളത്തിലും ഇന്ത്യയിലും ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. സത്യസന്ധമായ സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ മലയാളികൾക്ക് ഇനിയും ആവട്ടെ. മുപ്പത്തിനാല് കോടി സംഹരിച്ച എല്ലാവർക്കും, അതിൽ ഇട്ട ഓരോ രൂപക്കും അത് കൊടുത്ത് സഹായിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. അതിന്റെ നന്ദിയും സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്. Good night.